കുടിക്കാ കുടിക്കു നിക്കാടെ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട പാലട പ്രസമനൊക്കെ ഒന്ന് പോട ബോബനും മോളിയും കാട്ടിലെ നായ കുട്ടികൾക്ക് കുളിക്കാൻ ചൂടോളം വേണ്ടി വരും പിന്നെ കോപ്പ ഊണിന്റെ കാര്യം ആരും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല ഞാൻ ഒരു വിധാങ്ക ആക്കി വെച്ചിട്ടുണ്ട് എന്താ എല്ലാരും കൂടി ഒരു കൂടിയാലോ താന കൂടെ പുറത്തുനിന്നേ നമ്മൾ ഇത്രയും ഗൗരവമായിട്ട് കുടുംബകാര്യങ്ങൾ കാര്യങ്ങൾ ഒരു ജോലിക്കാരെ വായും പൊളിച്ചു നിക്കണം എന്തിനാ പേരും നാളെ നക്ഷത്ര കൃഷ്ണന് മനപ്പറ ഇന്നാരും പറഞ്ഞു നിൽക്കാതെ പൊട്ടുന്ന സാധനങ്ങളുണ്ടാവേ പൊട്ടാണി നിക്കേണ്ട ബോംബ പൊട്ടുന്ന സാധനം എന്ന് പറഞ്ഞപ്പോ കൃഷ്ണന് തമാശ പൊട്ടിച്ചതാ തമാശ ബോംബി പൊട്ടിച്ചത് ഒരാളും ഒരാൾ കൂടി ഒരാളും കൂടി ഒരാളും കൂടി ഇതിന്റെ എന്തിനാ വേണ്ട ജോലിക്കാർ ആരും നിക്കണ്ട ഇങ്ങനെ വൃത്തിയായിട്ട് പറയരുത് നീ ചെല്ലുപോ താനൊന്നും പോടോ കിളവാ ഞാനൊന്നും പറന്നു പോകുന്നത് ഇന്ന് പോയിട്ട് കൊറേ കോഞ്ഞാണ്ടന്മാരും തമ്പ്രാക്കന്മാരുണ്ടല്ലോ അകത്ത് വിളിച്ച് വേണ്ട ഇത് ഇവിടെ വേണ്ട നീ പോവാൻ നോക്ക് പോലോത്ത ആണുങ്ങളോടെ എനിക്ക് പറയാനുള്ളത് നീ ഇതില ആണും പെണ്ണും കേട്ടോനെ